D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവരുടെ പട്ടികയിലുള്ളത്. ഇവർക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാരുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്നും റിപ്പോർട്ട് വന്നിരുന്നത്. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപയും അതോടൊപ്പം സർക്കാർ കുടിശ്ശികയായി വെച്ചിരുന്ന നാലു മാസത്തെ പെൻഷനിൽ ഒരു ഗഡുവും ചേർത്ത് ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. അത്തരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോ പെൻഷൻകാരനും ലഭിക്കുന്നത് ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവേളയിൽ വലിയൊരു ആശ്വാസമാകുമായിരുന്നു. എന്നാൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേവലം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ അതും ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും പലർക്കും കൈകളിലേക്ക് എത്തിച്ചേരുക എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായി വരുന്ന ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ കണ്ടെത്തുവാൻ കഴിയാതിരുന്നതിനെ തുടർന്നാണ് സർക്കാർ ആയിരത്തി അറുന്നൂറ് വീതം നൽകുന്ന ഒരു മാസ ക്ഷേമ പെൻഷൻ മതിയെന്ന് തീരുമാനിച്ചത്. നേരത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി വിവിധ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് മൂവായിരം കോടി രൂപ പെൻഷൻ വിതരണ കമ്പനിക്ക് വായ്പ എടുക്കുവാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. എന്നാൽ പലിശ നിരക്ക് കുറവാണെന്നതും സഹകരണ ബാങ്കുകളിൽ പൊതുജന നിക്ഷേപം കുറയുന്നതും അതുപോലെ സഹകരണ ബാങ്കുകൾ ഫണ്ടുകൾ കേരള ബാങ്കിൽ എഫ് ഡി ആയി ഇട്ടിരിക്കുന്നതുമൊക്കെ കൊണ്ട് ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള മൂവായിരം കോടി രൂപയ്ക്ക് വേണ്ടിയുള്ള വായ്പ നൽകുന്നതിൽ ഭൂരിഭാഗം സഹകരണ ബാങ്കുകളും താൽപര്യം കാട്ടിയില്ല എന്നാണ് അറിയുന്നത്. ഇതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് സർക്കാരിന് ഫണ്ടില്ലാത്ത അവസ്ഥയായി. ഈ സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള പരിധി ഡിസംബറിൽ തന്നെ ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഭരണ ചിലവുകൾക്കായി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഒടുവിൽ സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കടമെടുത്തത്. ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ചയാണ് വായ്പയെടുത്തത്. ഡിസംബർ പത്തൊൻപതിനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ക്രിസ്തുമസ് പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം പ്രഖ്യാപിച്ചത്. എന്നാൽ അതിന്റെ വിതരണം ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച മുതലായിരിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ധനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയുള്ള അറിയിപ്പല്ലാതെ ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. ക്രിസ്തുമസിന് മുൻപായി പരമാവധി പേർക്ക് പെൻഷൻ തുക നൽകണമെന്ന് സർക്കാരിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ ഡിസംബർ പതിനേഴിന് ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴിയെടുത്ത വായ്പ ഉപയോഗിച്ച് പതിനെട്ടാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കാമായിരുന്നു. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തേണ്ടവർക്കും പെൻഷൻ തുക എത്തുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിൽ പെൻഷൻ തുക നേരിട്ട് നൽകുന്നത് പൂർത്തിയാകുന്നതിന് മിക്കപ്പോഴും പത്ത് ദിവസത്തോളമൊക്കെ എടുക്കാറുണ്ട്. ഇതിപ്പോൾ ഡിസംബർ ഇരുപത്തിമൂന്നിന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും മിക്കവാറും ആരംഭിക്കുക. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തീയതികളിൽ നല്ലൊരു വിഭാഗം ബാങ്ക് അക്കൗണ്ട് ഉടമകളുടെയും അക്കൗണ്ടിൽ പെൻഷൻ തുക എത്തും. ബാക്കിയുള്ളവർക്ക് ക്രിസ്മസ് കഴിഞ്ഞ് ഇരുപത്തിയാറാം തീയതി മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ വിതരണം തുടങ്ങി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞൊക്കെയാണ് വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുക. ഓരോ സഹകരണ ബാങ്കിലേക്കുള്ള ഫണ്ടും നൽകേണ്ടവരുടെ ലിസ്റ്റുമൊക്കെ എത്തിച്ചിട്ടാണ് വിതരണം തുടങ്ങുക. ഇരുപത്തിനാലിനൊക്കെ വിതരണം തുടങ്ങിയാലും നല്ലൊരു ശതമാനം പേർക്കും ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും കൈകളിലേക്ക് പെൻഷൻ തുക എത്തുക. വിതരണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ളവർക്കൊക്കെ ചിലപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഉപതെരഞ്ഞെടുപ്പൊക്കെ മുൻപിൽ കണ്ട് നവംബർ മാസത്തിൽ ആറാം തീയതി മുതൽ പെൻഷൻ വിതരണം നടത്തിയ ധനമന്ത്രിക്ക് പത്തൊൻപതിനോ ഇരുപതിനോ വിതരണം നടത്തുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വളരെയധികം പേർക്ക് സന്തോഷമാകുമായിരുന്നു. നാലു മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസത്തിലും പെൻഷൻ വിതരണം ധനമന്ത്രി നടത്തിയെന്നതാണ് ആകെയുള്ള ഒരു ആശ്വാസം. അതുപോലെ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കെതിരെയുള്ള നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. പൊതുവിതരണ വകുപ്പിലെ ആറ് ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള നടപടി തുടങ്ങി. ആറ് പാർട്ട് ടൈം സ്വീപ്പർമാരെ പിരിച്ചുവിടണമെന്ന് പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറങ്ങിയിരുന്നു. അനധികൃതമായി വാങ്ങിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടക്കാനും പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫയൽ നിലവിൽ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. അതേസമയം പിരിച്ചുവിടണമെന്ന കർശന നിർദ്ദേശം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സർവീസ് സംഘടനകൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിൽ ഉന്നതരെ തൊടാതെയാണ് വകുപ്പുകളുടെ നീക്കം. ഇതുവരെ നടപടിയെടുത്തതും നടപടിക്ക് ശുപാർശയും താഴെ തട്ടിലെ ജീവനക്കാർക്കെതിരെ മാത്രമാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.